നമസ്കാരം, Bigg Boss Malayalam season seven promo update. അതായത് ഇപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ രാത്രി വന്നു തോന്നുന്നു, ഞാൻ ഇപ്പോഴേ കണ്ടത്. ഇൻസ്റ്റാഗ്രാമിൽ ഇന്നത്തെ നെവിനെ റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടി, ഒരു പ്രൊമോയും കൂടി വന്നിട്ടുണ്ട്. അതിനകത്ത് ചില കാര്യങ്ങൾ lalettan പറയുന്നുണ്ട്. അതായത് ഇത് ഞാനെടുത്ത തീരുമാനമാണ്, ഇവിടെ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, ഇത് എന്റെ തീരുമാനമാണ്, I will take action against you എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു സാധനം പറഞ്ഞു. അത് എന്തുകൊണ്ട് lalettan അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നിയ കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കണം, വളരെ പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അപ്പൊ നമുക്ക് പ്രൊമോ ആദ്യം ഒന്ന് കാണാം. ഓക്കെ,
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ.
ഒന്നുമില്ല.
എന്താണ് നെവിന്റെ പ്രശ്നം പറയൂ. ഇന്നലെ നമ്മൾ കണ്ട പ്രൊമോയിൽ തന്നെയാണ്. അപ്പോ വളരെ പേടിച്ച് തൂറി നിൽക്കുന്ന നെവിൻ പറയുന്നുണ്ട് ഒന്നുമില്ല ലാലേട്ട. Okay, clear.
ഒന്നുമില്ലെന്നാ? നെവിന്റെ പ്രോബ്ലം എന്താണ് ഞാൻ കൂടെ പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നെവിന്റെ പ്രോബ്ലം എന്താണ് ഏഹ് ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ പ്രശ്നമുണ്ടോ? ക്ലിയർ ആണ്. ഇതുവരെ ഒരു എന്താണ് ഒരു പ്രശ്നവുമില്ല. അടുത്ത്
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല.
ഇവിടെ അതായത് നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് പറ്റത്തില്ല എന്ന് lalettan എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നാണ് പറയാൻ എന്നതിന് പകരം എനിക്ക് പറ്റത്തില്ല എന്നാണ് lalettan അവിടെ പറഞ്ഞത്. ഇത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, കേൾക്കാം.
നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവ ആര് പറഞ്ഞാലേ ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on you.
I will take a call on you. ഇവിടേക്കുള്ള ആരൊക്കെ എന്തു പറഞ്ഞാലും എനിക്ക് പറ്റില്ല, I will take a call on you എന്ന് പറയണമെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം പറയൂ. അതിന്റെ അർത്ഥം ഞാൻ മനസ്സിലായി, അതായത് ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിനക്കെതിനായിട്ട് എന്ത് ചെയ്യും, എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ ഒരു തീരുമാനം എടുക്കുമെന്ന് lalettan പറയണമെങ്കിൽ ഇവിടെ എന്ന് ഉദ്ദേശിച്ചത് ആ ഇരിക്കുന്ന പ്രേക്ഷകരെയല്ല. കാരണം പ്രേക്ഷകരിൽ ഒന്നടങ്കം ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും എന്താണ് ഈ ഈ പറയുന്ന നെവിന് നെവിൻ എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോ ഇവിടെ എല്ലാവരും എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നൂറ് ശതമാനം എന്താണ് ഈ പറയുന്ന ഷോ ഡയറക്ടർ ആണ് എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അവര് ഷോ ഡയറക്ടർ പറയുന്ന രീതിയിലാണല്ലോ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഇതുവരെ lalettan ചെയ്ത അല്ലെങ്കിൽ ഈ പറയുന്ന നെവിനെ വെള്ളപൂശുകയും നെവിനെ താലോലിക്കുകയൊക്കെ ചെയ്തത് ഷോ ഡയറക്ടർ പറഞ്ഞതിന്റെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ചെയ്തത്. പക്ഷെ ഇന്ന് എനിക്കത് പറ്റത്തില്ല, ഇന്ന് എന്റെ കാര്യം എനിക്ക് നോക്കണം, I will take a call against you എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്, lalettan മതിയായി. ഇനിയും ഈ പറയുന്ന എന്താണ് ഒരു പാവയായി നിന്നു കൊടുക്കാൻ എനിക്ക് വയ്യ. മനസ്സിലായോ? ഇനിയും ഒരു റബ്ബർ സ്റ്റാൻഡായി നിന്നു കൊടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് നേരെ വരുന്ന സൈബർ അറ്റാക്കുകൾ, lalettan നെ ഇഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് ആൾക്കാരെല്ലാം lalettan എഗെയിൻസ്റ്റ് ആണ് ഇപ്പോഴും. മനസ്സിലായി? എന്താണ് lalettan എന്തുകൊണ്ട് പറയുന്നില്ല? ഞാനാണ് ഞാനിതാണ് പല വീഡിയോയിലും ചോദിക്കുന്നത്. നമ്മൾ ഒരിടത്ത് പോകുന്നു, ശരിയാണ്, അവരുടെ പേയ്മെന്റ് വാങ്ങിച്ച് അവർ പറയുന്നത് പോലെ കേൾക്കുക, അതാണ് lalettan ന്റെ ജോലി. lalettan ഇത് ഡയറക്റ്റ് പിന്നെ ഇൻവോൾവ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ വീണ്ടും വീണ്ടും അനീതിക്ക് ലാലനെ lalettan നെ കൊണ്ട് ഇങ്ങനെ അനീതികൾ പറയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അനീതികൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നേരെ വന്ന് കൊള്ളുന്ന lalettan ആണ്. മനസ്സിലായോ? lalettan എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അപ്പൊ അതെനിക്ക് പറ്റത്തില്ല, അത് എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കെതിരായിട്ട് ഒരു സംഭവം എടുക്കും എന്നുള്ളത്. അപ്പൊ ഇതുവരെ ഇതുവരെ ഇവരെയൊക്കെ പുകഴ്ത്തിയതിന് കാരണം ഈ പറയുന്ന ഷോ പറഞ്ഞിട്ട് മാത്രമാണ് താനിത് ചെയ്ത് ചെയ്തത് എന്ന് വളരെ എന്താണ് ഇൻഡയറക്റ്റ് ആയിട്ട് lalettan ഓട് പറയുന്നുണ്ട്. അതുപോലെ ഇനി ഞാൻ എനിക്കിത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല, ഇനി ഞാൻ അവരുടെ ആരെയും വേണ്ട, ഇവരാരും പറയും പോലെയല്ല, ഞാൻ തീരുമാനമെടുക്കും, ഞാൻ ആക്ഷൻ എടുക്കും എന്നാണ് lalettan പറഞ്ഞത്. വെൽ ഡൺ, വെൽ ഡൺ ലാലേട്ട. ഇതുപോലെ തന്നെയാണ് അനീതി, ഒരു പരി അനീതി ഇങ്ങനെ ഇങ്ങനെ വരുമ്പോ നിന്ന് കൊടുക്കരുത്. lalettan എ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കണം. കാരണം അവര് ടി ആർ പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് lalettan എ അവിടെ കരുവാക്കിയാണ്. lalettan അവിടെ ബലിമൃഗമാണ്, അവരവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അത് lalettan മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ നീതിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് lalettan ഇപ്പോഴെങ്കിലും ആ ചങ്കൂറ്റം കാണിച്ച് വളരെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ്.